സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഏവർക്കും സുപരിചിതമായിട്ടുള്ള നന്ദിയാർവട്ടം എന്ന ചെടിയാണ്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ 2-3 വെറൈറ്റി ഉണ്ട്. സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും ഒക്കെ ഉണ്ട്. ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് മൾട്ടി പെറ്റലാണെങ്കിലും ഇതിൻ്റെ വിരിയുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റുപാടുമുള്ള ഒരു 4 ഇതളുകൾ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. നടുക്കുള്ള ഭാഗം ഇങ്ങനെ റോസാപ്പൂവിൻ്റെ രൂപത്തിൽ ഇങ്ങനെ കൂമ്പി വരും. അത് കാണാൻ വളരെ മനോഹരമാണ്. ഇത് ചെടിയുടെ ഉപയോഗം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രയോജനം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നത്തിനും ഈ ചെടി വളരെ നല്ലതാണ്. അതിന് കണ്ണ് സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിന് നമുക്ക് കണ്ണിന് വീക്കവും ഒക്കെ വരുന്ന സമയത്ത് ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചെടിയുടെ വിരിയാറായ മൊട്ട് നമ്മൾ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ ആകുമ്പോഴത്തേക്കും ആ വെള്ളത്തിന് നല്ല സുഗന്ധമായിരിക്കും. ആ വെള്ളം കൊണ്ട് നമ്മൾ കണ്ണ് കഴുകുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കണ്ണിൻ്റെ വീക്കവും എല്ലാം മാറിക്കിട്ടും. പിന്നെ അതുകൂടാതെ തന്നെ കണ്ണിന് ചൊറിച്ചിലൊക്കെ വരികയാണെങ്കിൽ ഇതിൻ്റെ പൂ മാത്രം എടുത്ത് അത് പിഴിഞ്ഞിട്ട് കണ്ണിലൊഴിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം വരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ, ഒരുവിധം ഉണങ്ങാത്ത മുറിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറയെടുത്തിട്ട് ആ മുറിവിൽ ഇറ്റിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ മുറിവ് കരിയും. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. അതുകൂടാതെ തന്നെ പിന്നെ ശരീരത്തിലുള്ള നീരിനെല്ലാം ഇതിൻ്റെ വേര് ഇട്ട് വെന്ത വെള്ളം വെച്ച് കുളിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും നോക്കിയാലും നമുക്ക് ഈ രീതിയിലുള്ള ഉപയോഗങ്ങളുമുണ്ട്. അതേസമയം തന്നെ നമുക്ക് കണ്ണിന് നല്ല വിരുന്നും ആയിട്ടുള്ള ഒരു ചെടി തന്നെയാണിത്. എല്ലാവരും ഈ ചെടി വെച്ച് പിടിപ്പിക്കുക. വളരെ ഈസിയായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്. ഏതെങ്കിലും മൂത്ത തണ്ട് നോക്കി നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേരൊക്കെ പിടിച്ചിട്ട് ഈ ചെടി നല്ല രീതിയിൽ വരും. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ പൂക്കളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് പറയുന്നത്, ഇങ്ങനെ വാസ്തു സംബന്ധമായിട്ട് വിശ്വാസമുള്ളവർക്ക് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് കന്നിമൂലയ്ക്ക് ഈ ചെടി വെക്കുകയാണെങ്കിൽ വീടിന് വളരെ ഐശ്വര്യം ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വിശ്വാസമുള്ളവർക്കാണെങ്കിലും ഈ ചെടി നടുന്നത് നല്ലതാണ്. പിന്നെ പൂജ കാര്യങ്ങൾക്കൊക്കെ ഈ ചെടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും നമുക്ക് വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു ചെടി തന്നെയാണിത്. ഇതിൻ്റെ പല വെറൈറ്റികളും നമ്മളെല്ലാവരും സംഘടിപ്പിക്കാനായിട്ട് നോക്കുക. എനിക്ക് ഈ ഒരു വെറൈറ്റി കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. ഇതൊരു ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച ചെടി തന്നെയാണിത്. ഇതിൻ്റെ നടുഭാഗമായിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് ഒന്ന് ഫുള്ളായിട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഒന്നിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിൻ്റെ നടുഭാഗം മാത്രം ഇങ്ങനെ റോസപ്പൂ പോലെ ഇങ്ങനെ കൂമ്പി നിൽക്കുന്ന കാണാനായിട്ട് വളരെ മനോഹരമാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. വീണ്ടും വീഡിയോ ഇട്ട് കാണാം.